ഞങ്ങൾ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു സമയത്ത് ഞങ്ങൾക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. കാരണം പത്താം ക്ലാസ് ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായ തിരക്കുകളായിരുന്നു. പക്ഷേ പറ്റുന്ന സമയത്തൊക്കെ ഞങ്ങളിരുന്ന് വായിക്കുമായിരുന്നു. പിന്നെ ഇതേപോലെ ഐ ക്യൂയുടെ മുമ്പത്തെ കഴിഞ്ഞ വർഷത്തെ മത്സരങ്ങളെ കുറിച്ചും അതിൻ്റെ ക്വസ്റ്റ്യൻ പാറ്റേണെ കുറിച്ചൊക്കെ ഫ്രണ്ട്സ് ഇങ്ങനെ ഷെയർ ചെയ്യുമായിരുന്നു, മത്സരിച്ചവർ. അപ്പം അതിനനുസരിച്ച് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി. നമ്മൾ ഡയറക്റ്റ് ടിപ്പിക്കലായിട്ടുള്ള വൺ വേർഡ് ക്വസ്റ്റ്യൻ പഠിച്ചു പോകാതെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി ഫോട്ടോസും വിക്കിപീഡിയ, പിന്നെ ആ, പലതരത്തിലുള്ള ബുക്കുകൾ അതൊക്കെ റെഫർ ചെയ്ത് ബാക്ക്ഗ്രൗണ്ടൂടെ സ്റ്റഡി ചെയ്ത് ഇൻഡയറക്റ്റായിട്ട് ക്വസ്റ്റ്യൻ വരുന്ന രീതി പഠിക്കാൻ ആണ് ഞങ്ങൾ ശ്രമിച്ചത്. വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. കാര്യം ഞങ്ങൾ വലിയ രീതിയിൽ പ്രിപ്പയർഡ് ആയിട്ടൊന്നുമല്ല വന്നത്. പ്രിലിംസ് കിട്ടിയെന്നറിയപ്പം നല്ല സന്തോഷമുണ്ടെങ്കിലും നല്ല രീതിയിൽ പെർഫോം ചെയ്യണമെന്നാണ് വിചാരിച്ചത്. നെഗറ്റീവ് അടിച്ചു എങ്കിലും സാരമില്ല, അത് കംബാക്ക് അടിച്ച് നല്ല രീതിയിൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്താൻ പറ്റി. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇനി സംസ്ഥാന തലത്തിലേക്ക് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് പോകാൻ പറ്റുമെന്ന് തോന്നുന്നു. ഞങ്ങൾക്ക് ടെൻഷനായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഇതേ ടൈ ബ്രേക്ക് ആയി ടീമായിട്ട് ഞങ്ങൾ മുമ്പ് ഒരു ക്വിസിന് ഇതേപോലെ സ്റ്റേറ്റ് ലെവലിൽ വെച്ച് ടൈ ബ്രേക്ക് ആയതാണ്. അന്ന് ഞങ്ങളൊരു ഉം, അബദ്ധം കാണിച്ച് ബസറടിച്ച് നെഗറ്റീവായി ഔട്ടായി പോയി. പക്ഷേ ഇത്തവണ ഞങ്ങൾക്ക് ശ്രദ്ധയോടെ തന്നെ അത് ശ്രദ്ധിച്ച് റിസ്ക് എടുക്കാൻ ഞങ്ങൾ തയ്യാറായി. ഇവളാണ് റിസ്ക് എടുക്കാന്ന് പറഞ്ഞത്. അപ്പം ഞങ്ങൾ റിസ്ക് എടുത്തു. അതിൻ്റെ റിസൾട്ടാണ് ഇപ്പം സെക്കൻഡ് പൊസിഷനിൽ കിട്ടിയത്.